വരും. എന്നിട്ട് ഹബീബ് പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂൽ, അള്ളാഹുവിന്റെ ഹബീബിനോട് എതിര് പ്രവർത്തിക്കുന്നവരാരാ? സഹോദരിമാരെ, ഈ ഒരു വാക്കുകൾക്ക് നിങ്ങൾ പ്രത്യേകമായി കാതോർക്കണം. വമൻ യുശാഖിഖിർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിനോട് ധിക്കാരം പ്രവർത്തിക്കുന്നവർ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതനുസരിക്കാത്തവർ, മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, സത്യം വെളിവായതിനു ശേഷം, മുസ്ലിമായതിനു ശേഷം, ഇസ്ലാമാവാനുള്ള ഭാഗ്യം ലഭിച്ചതിന് ശേഷം, മുസ്ലിമായ ഉപ്പമാർക്ക് മുസ്ലിമായ ഉമ്മമാർക്ക് ജനിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു പെണ്ണ് മറ്റുള്ള മതങ്ങളെ തേടി പോവുകയാണെങ്കിൽ, മറ്റുള്ള കാമുകന്മാരെ തേടി പോവുകയാണെങ്കിൽ, പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങളാണിത്. വമൻ യുശാഖിഖിർ റസൂൽ, അള്ളാഹുവിന്റെ ഹബീബിനെ മനസ്സിലാക്കിയതിന് ശേഷം, ഖുർആനിന്റെ അത്ഭുതങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സത്യമാണെന്ന് ബോധമായതിന് ശേഷം ഇതിനോട് ധിക്കാരം പ്രവർത്തിക്കുന്നവർ, വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പാതയല്ലാത്ത, മുഅ്മിനീങ്ങളല്ലാത്ത അവിശ്വാസികളുടെ പാത പിൻപറ്റാൽ, കല്യാണത്തിന്റെ ദിവസങ്ങളിലോ കല്യാണത്തിന്റെ തലേന്നോ ഏതെങ്കിലും ഒരു ദിവസത്തോ മറ്റുള്ള മതസ്ഥന്മാരെ പ്രണയിക്കുകയും അങ്ങോട്ട് പോവുകയും ചെയ്താൽ, നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം, അവനെ ഞാൻ കൊണ്ടുപോകുന്നത് നരകത്തിലേക്കാണ്. വനുസ്ലിഹി ജഹന്നം, അവളെ ഞാൻ കൊണ്ടുപോകുന്നത് നരകത്തിലേക്കാണ്. എന്തേ കാരണമെന്നറിയോ? മറ്റുള്ള ആളുകൾക്ക്, അവിശ്വാസികൾക്ക് നൽകാത്ത ശിക്ഷ ഞാൻ നൽകും. എന്തേ കാരണമെന്നറിയോ? നീ സത്യത്തെ മനസ്സിലാക്കിയവളാണ്, നീ ഖുർആൻ ഓതിയവളാണ്, ഹബീബിനെ തിരിച്ചറിഞ്ഞവളാണ്. എന്നിട്ടും നീ പ്രണയത്തിന് വേണ്ടി, വിചാരത്തിന് വേണ്ടി, നൈമിഷിക സുഖത്തിന് വേണ്ടി നിന്റെ മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട്, നിന്റെ കുടുംബക്കാരെ ധിക്കരിച്ചുകൊണ്ട്, നിന്റെ നാട്ടുകാരെ വെല്ലുവിളിച്ചുകൊണ്ട് ഏതോ ഇന്നലെ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയാൽ നുസ്ലിഹി ജഹന്നം, നിനക്ക് ഞാൻ നൽകാൻ പോകുന്നത് നരകമാ. നിനക്ക് ഞാൻ നൽകാൻ പോകുന്നത് കത്തിയാളുന്ന കത്തിജ്വലിക്കുന്ന നരകത്തിന്റെ ഭയാനകമായ ശിക്ഷകളാണ്. വസാഅത്ത് മസീറാ. അത് മാത്രമല്ല, നിങ്ങളുടെ മടക്കം അത് വല്ലാത്ത വേദനാജനകമായ മടക്കമാണ്. നിങ്ങൾക്ക് നിരാശരാവേണ്ടി വരും, നിങ്ങൾക്ക് സന്തോഷം ലഭിക്കില്ല. നിങ്ങൾ ഇന്ന് ഒളിച്ചോടി ഏതോ കാണുന്നവന്റെ കൂടെ പോയാൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ഇതിനേക്കാളും വലിയ പണി തരാൻ പോവാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞുവല്ലോ, കുൻ കമാ ശിഅ്ത കമാ തദീനു തുദാൻ, നിനക്ക് വേണ്ടതുപോലെ നീ ജീവിച്ചോളൂ, കുഴപ്പമില്ല. നന്മകൾ ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്, സത്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഏതാണ് ശരിയെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്, നന്മയെയും തിന്മയെയും വേർതിരിച്ചിട്ടുണ്ട്, സൽപന്താവിനെയും മോശപ്പെട്ട വഴികളെയും കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ടും നീ നന്മകളെ തിരിച്ചെടുക്കാതെ, നന്മകളെ തെരഞ്ഞെടുക്കാതെ തോന്നിവാസങ്ങളുടെ പിന്നാലെ പോയാൽ കുഴപ്പമില്ല. കമാ തദീനു തുദാനു, എന്താണോ നീ ചെയ്യുന്നത് അത് നീ അനുഭവിക്കാൻ പോവാണ്.
സയുറീ, നീ എന്താണ് വിത്തിടുന്നത് അതേ നിനക്ക് കൊയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. നീ ഇവിടെ ഗോതമ്പിന്റെ വിത്തിട്ടാൽ ഒരു ഗോതമ്പാണ് നീ ഇവിടെ വിത്തിടുന്നതെങ്കിൽ നീ ഹാർവസ്റ്റ് ചെയ്യുന്നതും ഗോതമ്പായിരിക്കും. നീ ഒരു അരിയാണ് പാകുന്നതെങ്കിൽ നീ കൊയ്തെടുക്കുന്നത് നെല്ലായിരിക്കും. അതുകൊണ്ട് എന്താണോ നീ ചെയ്യുന്നത് അത് നീ അനുഭവിക്കാൻ പോവുകയാണ്. നിന്റെ കല്യാണം കഴിഞ്ഞു, നിനക്ക് മക്കളുണ്ടായി, നിന്റെ 18-കാരിയായ മക്കൾക്ക് ഏതെങ്കിലും ഒരു പെണ്ണിനെ നിങ്ങൾ ഒളിച്ചോടി പോന്നവരല്ലേ, എറ്റപ്പാളക്കണം കഴിക്കുകയാണെന്ന് പൊന്നു സഹോദരി നിന്റെ മുഖം നോക്കിക്കൊണ്ട് നാളെ മക്കൾ പറയുന്ന ഒരവസ്ഥ നിനക്ക് വരാനുണ്ട്. മറക്കല്ല, മറക്കല്ല, അള്ളാഹു അത് നൽകുക തന്നെ ചെയ്യും. എന്തേ പ്രശ്നമെന്നറിയോ? അജ്ജലലഹുൽ ഉഖൂബത ഫിദ്ദുനിയാ. മാതാപിതാക്കളുടെ കണ്ണുനീർ തുള്ളികൾ നമ്മുടെ ഭൂമിയിലേക്ക് വീണാൽ കോടതിയുടെ വരാന്തയിൽ നിന്നുകൊണ്ട് 10 മാസം ഗർഭം ചുമന്ന ഉമ്മ, 2 വർഷക്കാലം മുലപ്പാല് നൽകിയ ഉമ്മ, 18 വർഷക്കാലം ഭക്ഷണം നൽകിയ ഉമ്മ, 18 വർഷക്കാലം വസ്ത്രം അലക്കി തന്ന ഉമ്മ, അയൺ ചെയ്തു തന്ന ഉമ്മ, നിനക്ക് രോഗം വരുമ്പോൾ ഉമ്മയ്ക്കും രോഗമാ, നിനക്കുറക്കില്ലെങ്കിൽ ഉമ്മയ്ക്കും ഉറക്കമില്ല. ഇങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നിന്റെ സന്തോഷമുള്ള ജീവിതം കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഉമ്മയെ നീ കോടതിയുടെ മുറിയിൽ നിന്ന് വക്കീലിന്റെ മുഖം നോക്കിക്കൊണ്ട് പറഞ്ഞുവല്ലോ, ആ ഉമ്മ എനിക്കറിയില്ല, എനിക്ക് ഉമ്മാനെ വേണ്ട എന്ന്. എങ്ങനെയാണ് ധൈര്യം വന്നത്? എങ്ങനെയാണ് ഒരു മനസ്സ് വരുന്നത്? എങ്ങനെയാണ് അങ്ങനെ ഒരു വാക്ക് പറയാനുള്ള ഒരു ധൈര്യം ഒരു പെണ്ണിന്റെ മനസ്സിൽ നിന്ന് വരുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞുവല്ലോ, ഇദാ കാന ആഖിറു സമാൻ, അന്ത്യനാൾ അടുത്തു കഴിഞ്ഞാൽ, ഖിയാമത്ത് നാൾ അടുത്തു കഴിഞ്ഞാൽ, അവസാന കാലം അടുത്തു കഴിഞ്ഞാൽ അള്ളാഹു തആല 4 കാര്യങ്ങളെ ആകാശലോകങ്ങളിലേക്ക് ഉയർത്തിക്കളയും. 4 കാര്യങ്ങൾ അള്ളാഹു ആകാശലോകങ്ങളിലേക്ക് തന്നെ ഉയർത്തിക്കളയും. ഏതൊക്കെയാണ് ആ 4 കാര്യം? അതിന്റെ നാലാമത്തേത് പറഞ്ഞത് വറഫഅല്ലാഹുൽ ഹയാഅ മിനൻ നിസാ, പെണ്ണുങ്ങളിൽ നിന്ന് അല്ലാഹു തആല ലജ്ജയെ ഉയർത്തിക്കളയുമെന്ന് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലജ്ജയുണ്ടാവൂല, നാണമുണ്ടാവൂല, ഷൈമുണ്ടാവൂല. ഉപ്പയും ഉമ്മയും കൂടി പ്രപ്പോസ് ചെയ്ത ഒരു കല്യാണം, ഒരു പുതിയാപ്പിള വരുമ്പോ, ഒരു ചെറുക്കൻ വരുമ്പോ, ഒരു വരൻ വരുമ്പോൾ പെണ്ണ് പറയാണ്, ഉപ്പ എനിക്കത് വേണ്ട, ഞാൻ വേറെ നോക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ പറഞ്ഞു, അത് ശരിയല്ല, അവന്റെ സ്വഭാവം പോരാ, അവന് ദീനില്ല, അവന് ജോലിയില്ല, അവൻ പഠിച്ചിട്ടില്ല. അപ്പോഴേക്കും പെണ്ണ് പറയാണ്, ഉപ്പ നിങ്ങൾ എനിക്ക് കല്യാണം കഴിച്ചു തന്നില്ലെങ്കിൽ ഞങ്ങൾ ചാടിപ്പോകാൻ തയ്യാറാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ തയ്യാറാണ്, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ തയ്യാറാണ്. എന്താണ് പെണ്ണെ നീ പറയുന്നത്? ആരോടാണ് നീ പറയുന്നതൊക്കെ? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന, ഒരു മുഅ്മിനായ ചെറുപ്പക്കാരനോ ഒരു മുഅ്മിനത്തായ ചെറുപ്പക്കാരിക്കോ ഇദാ ഖളല്ലാഹു റസൂലുഹു അംറാ, അല്ലാഹുവും അവന്റെ ഹബീബും ഒരു കാര്യം തീരുമാനിച്ചാൽ അയ്യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം, അതിനെതിരായി സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ പാടില്ല. ഒരു മുസ്ലിമായ ഒരു ചെറുപ്പക്കാരൻ, ഒരു മുസ്ലിമത്തായ ഒരു ചെറുപ്പക്കാരി അള്ളാഹുവിന്റെ ഹബീബിന്റെ കൽപ്പനയ്ക്ക് ശേഷം ഹബീബ് പറഞ്ഞുവല്ലോ, പെണ്ണിന് കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത് ഉപ്പയാണ്, പെണ്ണിനെ പ്രപ്പോസ് ചെയ്യേണ്ടതും ഉപ്പയും ഉമ്മയുമാണ്. അങ്ങനൊരു തീരുമാനം ഹബീബ് പറഞ്ഞതിന് ശേഷം സ്വന്തമായി പ്രപ്പോസ് ചെയ്യാൻ ഒരു പെണ്ണോ ഒരാണോ തീരുമാനിച്ചാൽ അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുന്നവർ, ഹബീബിനെ എതിർക്കുന്നവർ, ഹബീബിന്റെ വാക്കുകൾക്ക് കാതോർക്കാത്തവർ, വറസൂല മുത്തു റസൂലിനെ വിമർശിക്കുന്നവർ, മുത്തു റസൂലിന്റെ വാക്കുകൾക്ക് പരിഗണന നൽകാത്തവർ, ഫഖദ് ളല്ല ളലാലൻ മുബീനാ, അവർ വഴി പിഴച്ചവരാണ്, അവർ ദുർമാർഗികളാണ്, അവരൊരിക്കലും നന്നാവാൻ പോകുന്നില്ല. അവർക്ക് ഞാൻ നൽകുന്നത് നരകത്തിന്റെ ഭയാനകമായ ശിക്ഷയാണെന്ന് മുത്തു റസൂലുള്ളാഹി പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞു തരുമ്പോ, പൊന്നു സഹോദരി, ശരീരം മരിക്കാൻ പോകുന്ന ശരീരമാ, ഈ സൗന്ദര്യം നശിക്കാൻ പോകുന്ന സൗന്ദര്യമാ. 17 കാരിയാകുമ്പോ നിനക്ക് സൗന്ദര്യമുണ്ട്, ഒരു 27 കാരിയായാൽ നിന്നെ തിരിഞ്ഞു നോക്കാൻ ആളുകളില്ല. ഒരു 10 വയസ്സ് കൂടുമ്പോഴേക്കും നിന്റെ മുഖം ചുളിയാൻ തുടങ്ങി, നിന്റെ മുടികൾ നരച്ചു പോകാൻ തുടങ്ങി, നിന്റെ ശരീരം ജീർണിക്കാൻ തുടങ്ങി, പിന്നെ നിന്നെ തിരിഞ്ഞു നോക്കാൻ ആളില്ലല്ലോ. പിന്നെ നാളെ മരിച്ചു പോകുമ്പോ കബറിലേക്ക് കടന്നു പോവേണ്ടേ? 3 ദിവസമാകുമ്പോഴേക്കും കബറിൽ നിന്ന് കണ്ണുകൾ പുറത്തേക്ക് ഒഴുകി വീഴുകയാണ്, വയറ് പൊട്ടിപ്പിളരുകയാണ്, ചുണ്ടുകൾ കടിച്ചു തിന്നുന്നത് അവിടെയുള്ള പുഴുക്കളാണ്. എന്തിനാണ് ഈ ശരീരം? പിന്നെ പോകേണ്ടത് നാളെ ആഖിറത്തിലുള്ള ജീവിതമാണല്ലോ. അന്ത്യനാളിൽ അള്ളാഹുവിന്റെ ലോകത്തേക്ക് കടന്നു പോകണമല്ലോ. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹു എത്ര പരിശുദ്ധനാണ്, അവന്റെ കയ്യിലല്ലേ അധികാരമുള്ളത്, അള്ളാഹുവല്ലേ എന്ന് നിയന്ത്രിക്കുന്നത്, അള്ളാഹുവല്ലേ ചോദ്യം ചെയ്യുന്നത്. നന്മ ചെയ്തവർക്ക് അള്ളാഹു സ്വർഗം നൽകുമ്പോ തിന്മ ചെയ്ത ആളുകൾക്ക് അള്ളാഹു നരകം നൽകാൻ പോവുകയല്ലേ. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. എന്തിനാണ് മരണം അള്ളാഹു സൃഷ്ടിച്ചത്? എന്തിനാണ് അള്ളാഹു ജനനം സൃഷ്ടിച്ചത്? അത് വെറുതെയല്ല, വെറുതെയല്ല ചില ആളുകളെ മരിപ്പിക്കുന്നത്, ചില ആളുകളെ ജനിപ്പിക്കുന്നത് വെറുതെയല്ല. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. ആരാണ് ഏറ്റവും നല്ലവനെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലുള്ള ഉപ്പ മരിച്ചു പോകുമ്പോ ആ ഭാര്യ ചിന്തിക്കണം, ആ മക്കൾ ചിന്തിക്കണം, എന്റെ ഉപ്പ മരിച്ചു പോയല്ലോ, ഇനി ഞാനും മരിക്കേണ്ടവനാണല്ലോ. നമ്മുടെ മുത്തച്ഛൻ മരിച്ചു പോകുമ്പോ, നമ്മുടെ മുത്തശ്ശി മരിച്ചു പോകുമ്പോ, നാട്ടിലുള്ള വൃദ്ധരായ ആളുകൾ മരിച്ചു പോകുമ്പോ നമ്മൾ ചിന്തിക്കണം, ഞാനും മരിക്കേണ്ടവനല്ലേ. ഏതെങ്കിലും കല്ല് പോലെയുള്ള ചെറുപ്പക്കാർ ആക്സിഡന്റിലൂടെയോ ക്യാൻസറിലൂടെയോ മരിച്ചു പോകുമ്പോ മറ്റുള്ള ചെറുപ്പക്കാർക്കതൊരു പാഠമാണ്, ഞാനും മരിക്കേണ്ടവനാണല്ലോ, എനിക്കും ലോകത്തോട് വിട പറയണമല്ലോ, ഞാനും അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവനാണല്ലോ. മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നാളെ ചോദ്യം ചെയ്യുമ്പോ എന്ത് നന്മയാണ് ഞാൻ ഇവിടെ ചെയ്തു വെച്ചത്? പ്രായപൂർത്തിയായത് മുതൽ ഒരുപാട് പെണ്ണുങ്ങളോട് നമ്പറിലൂടെ ചാറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കളവുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് മോഷണം നടത്തിയിട്ടുണ്ട്, ഒരുപാട് പേരെ വേദനിച്ചിട്ടുണ്ട്, ധാരാളം ആളുകളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നല്ലാതെ സുബഹി നിസ്കരിച്ചിട്ടേ ഇല്ല, ഇശാ നിസ്കരിച്ചിട്ടേ ഇല്ല, ഒരുപാട് നിസ്കാരങ്ങൾ ഖളാണ്. എന്തുപകാരം നാളെ രക്ഷപ്പെടാൻ സാധിക്കുമോ? ബാക്കി നഹി ഹൈ ദിൽ വ ആർസൂ ബാക്കി നഹി ഹൈ നമാസ് റോസാ വ ഖുർബാനി വ ഹജ്ജ്. പൊന്നു സഹോദരാ, പൊന്നു ചെറുപ്പക്കാരാ, പൊന്നു സഹോദരി, രഘോം ലഹോ ബാക്കി നഹി ഹൈ. ആ ചുറുചുറുക്കുള്ള ആവേശമുള്ള രക്തത്തിന്റെ കണങ്ങൾ നമ്മുടെ ശരീരത്തിലില്ല. രഘോം ഓ ലഹോ ബാക്കി നഹി ഹൈ. ദീനിന് വേണ്ടി പടപൊരുതിയ ആളുകൾ, അള്ളാഹുവിന് വേണ്ടി ജീവിതം ത്യജിച്ചു വെച്ച ആളുകൾ, അള്ളാഹുവിന് വേണ്ടി ജീവിച്ച മഹാന്മാരായ സ്വഹാബാക്കൾ, ഹബീബിനെതിരെ ഒരു വാക്ക് സംസാരിക്കാതെ ഹബീബിന്റെ മുമ്പിൽ ശബ്ദം പോലും ഉയർത്താത്ത ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളായ സ്വഹാബാക്കളുടെ, അവരുടെ കമ്പാനിയൻസിന്റെ, ഫോളോവേഴ്സിന്റെ രക്തത്തിന്റെ നിണങ്ങളുടെ നിറം പോലും നിനക്കില്ലല്ലോ, ആ ആവേശം നിനക്കില്ലല്ലോ. അവർക്കുണ്ടായിരുന്ന മനസ്സിന്റെ ധൈര്യം നിനക്കില്ലല്ലോ, മനക്കരുത്തില്ലല്ലോ, ദൃഢപ്രതിജ്ഞയില്ലല്ലോ, ആവേശമില്ലല്ലോ നിനക്ക്. നമാസ് റോസാ, നിന്റെ നിസ്കാരം ബാക്കിയാണല്ലോ, നിന്റെ നോമ്പ് ബാക്കിയാണല്ലോ, നിന്റെ സകാത്ത് ബാക്കിയാണല്ലോ, നിന്റെ ഹജ്ജും ബാക്കിയാണല്ലോ. പൊന്നു സഹോദരി, റമളാനിൽ നമ്മൾ വീട്ടേണ്ട അനുഷ്ഠിക്കേണ്ട നോമ്പിന്റെ 6 നോമ്പുകൾ ബാക്കിയുണ്ട്. അടുത്ത റമളാനിന് മുമ്പ് നമ്മളിത് വീട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. 360 ദിവസങ്ങളിൽ 330 ദിവസങ്ങളിൽ റമളാനിൽ നഷ്ടപ്പെട്ടു പോയ 6ഓ 7ഓ നോമ്പുകൾ ആ ഒരു കാലയളവിൽ നമ്മൾക്ക് വീട്ടാൻ സാധിച്ചിട്ടില്ല. എത്ര കാലമാണിത് വീട്ടാതിരിക്കുന്നത്? അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പരിശുദ്ധമായ റമളാനിന്റെ നിർബന്ധമാക്കപ്പെട്ട നോമ്പ് നോക്കാതെ മരിച്ചു പോയാൽ നമാസ് റോസാ വ ഖുർബാനി വഹജ് യസബ് ബാഖി ഹൈ തൂ ബാക്കി നഹി ഹൈ. എല്ലാം ബാക്കിയാണ്. പൊന്നുമോനെ, നീ ബാക്കിയാവൂല, നീ മരിക്കേണ്ടവനാണ്. മരിക്കുമ്പോഴാണ് നീ ചിന്തിക്കുന്നത് റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. പടച്ച റബ്ബേ, എനിക്കൊരു വർഷം ആയുസ് നൽകുമോ? നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഞാൻ നിസ്കരിക്കാം. പടച്ച റബ്ബേ, ഒരു വർഷം ആയുസ് നൽകുമോ? നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ ഞാൻ നിർവഹിക്കാം. പടച്ച റബ്ബേ, ഒരു മാസം നീട്ടിത്തരുമോ? ഞാൻ സകാത്ത് കൊടുത്തു വിട്ടാമല്ല. പടച്ച റബ്ബേ, ഒരാഴ്ച എനിക്ക് നീട്ടിത്തരുമോ? ഞാൻ നന്മകൾ ചെയ്യാമല്ല. ഒരു ദിവസം തരുമോ? ഒരു മണിക്കൂർ തരുമോ? ഒരു മിനിറ്റ് തരുമോ? ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ് താ അല്ലാ. ഇങ്ങനെ ചോദിക്കൂലേ നമ്മൾ മരിക്കുമ്പോ? റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്. പടച്ച റബ്ബേ, അല്പമെങ്കിലും എനിക്ക് ആയുസ് തരണം.
തരണം.
മിനസ് സാലിഹീൻ. ഞാൻ നന്നാവാമല്ലാ, ഞാൻ നന്നാവാമല്ലാ എന്ന് എല്ലാ ആളുകളും പറയുന്ന സമയം മരണത്തിന്റെ സമയമാണ്. പക്ഷേ വഇദാ ജാഅ അജലുഹും, അവരുടെ സമയം വന്നാൽ, അവരുടെ ആയുസ്സെത്തിയാൽ, ലാ യസ്തഖിറൂന സാഅ, ഒരു നിമിഷം പൊന്തിപ്പിക്കുകയോ ഒരു നിമിഷം മുന്തിക്കുകയോ ചെയ്യില്ല. ആ സമയത്ത് മരിച്ചു പോയേണ്ടവരാണ് നമ്മളൊക്കെ. ആ സമയത്ത് ലോകത്തോട് വിട പറയേണ്ടവരാണ് നമ്മളൊക്കെ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ, മരണത്തെയും ജീവിതത്തെയും അല്ലാഹു സൃഷ്ടിച്ചത് ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. ആരാണ് നന്മകൾ ചെയ്യുന്നത്, ആരാണ് നിസ്കരിക്കുന്നത്, ആരാണ് സ്വദഖ നൽകുന്നത്, ആരാണ് നന്മകളുടെ കൂമ്പാരവുമായി നാളെ ഖബറിലേക്ക് ചെല്ലുന്നത് എന്ന് നോക്കാനാണ്. കളിക്കാനല്ല, കളിക്കാനല്ല, ചിരിക്കാനല്ല. ബോധമുള്ളവർക്ക് രക്ഷപ്പെടാ, അല്ലാത്തവർ തോന്നും പോലെ ജീവിക്കും. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ഏതായാലും നമ്മൾ പറഞ്ഞു വരുന്നത് വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന, ഒരു മുഅ്മിനായ പെണ്ണിനോ ആണിനോ ഹബീബ് ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിന് വിപരീതമായി മറ്റൊരു തീരുമാനം പാടുള്ളതല്ല. മഹാനായ ജുലൈബീബ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥ. കറുത്ത ചെറുപ്പക്കാരനാണ്, കാണാൻ ഭംഗിയില്ലാത്ത ചെറുപ്പക്കാരൻ, എന്തോ ഒരു കോലമുള്ള ചെറുപ്പക്കാരൻ, ആര് കണ്ടാലും മറക്കുന്ന വെറുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരാളും അയാൾക്ക് പെണ്ണു കൊടുക്കൂല. ആ ചെറുപ്പക്കാരനോടാണ് നബി തങ്ങൾ ചോദിക്കുന്നത്, അല്ല കല്യാണം കഴിക്കണ്ടേ? അയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ആരാണ് എനിക്ക് പെണ്ണ് തരുന്നത്? എന്റെ സൗന്ദര്യം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഒരു പ്രാവശ്യം നോക്കിയവൻ രണ്ടാമതൊരു പ്രാവശ്യം നോക്കില്ല. ആരാണ് നബിയേ എനിക്ക് കല്യാണം കഴിച്ചു തരുന്നത്? നാളെ ആഖിറത്തിലെങ്കിലും പെണ്ണ് കിട്ടുമെന്ന് തന്നെ എനിക്ക് സംശയമാണ്. അപ്പോഴാണ് നബി തങ്ങൾ അൻസ്വാരിയായ ഒരാളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ജുലൈബീബ് എന്ന ചെറുപ്പക്കാരന് നിങ്ങളുടെ മകൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുമോ? ആ വീട്ടുകാരൻ പറഞ്ഞു, എന്റെ ഭാര്യയോട് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഭാര്യയുടെ അഭിപ്രായം എന്തെന്ന് നോക്കട്ടെ. നേരെ ചെന്നു ഭാര്യയോട് ചോദിച്ചു, ജുലൈബീബ് എന്ന ചെറുപ്പക്കാരന് അള്ളാഹുവിന്റെ ഹബീബ് ഞങ്ങളുടെ മകൾക്ക് പ്രപ്പോസ് ചെയ്തിരിക്കുകയാ. ഭാര്യ പറഞ്ഞു, മആദല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾക്ക് ജുലൈബീബിനെയല്ലാത്ത വേറെ ആരെയും കണ്ടിട്ടില്ലേ? എത്ര ആളുകൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് നിങ്ങളുടെ മകളെ കെട്ടിച്ചു തരുമോ എന്ന് ചോദിച്ച്. ആ വീട്ടുകാരൻ വന്നിട്ടുണ്ടല്ലോ, ആ കുടുംബക്കാരൻ വന്നിട്ടുണ്ടല്ലോ, ഇന്നാലിന്ന തറവാട്ടുകാരൻ വന്നിട്ടുണ്ടല്ലോ, അവർക്കൊന്നും ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാതെ ഈ വൃത്തികെട്ട സൗന്ദര്യമില്ലാത്ത വിരൂപിയായ ജുലൈബീബിന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുകയോ?
പറ്റൂല എന്ന് പറയാൻ വേണ്ടി തന്റെ ഭർത്താവിനെ ഉമ്മ പറഞ്ഞേക്കുമ്പോൾ വീടിന്റെ അകത്തളങ്ങളിൽ നിന്നൊരു ശബ്ദം, ഉമ്മ അരുത്, ഉമ്മ അത് ചെയ്യാൻ പാടില്ല, ഉമ്മ നിങ്ങൾ എന്താണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ ഹബീബെടുത്തൊരു തീരുമാനത്തിന് വിപരീതമായൊരു തീരുമാനം നിങ്ങൾ എടുക്കുകയോ? ആരാണ് പറയുന്നത്? ഒരു പെൺകുട്ടി, 17-കാരിയായ കല്യാണത്തിന്റെ പ്രായമെത്തിയ വികാര വിചാരങ്ങളുള്ള സൗന്ദര്യമുള്ള ഭർത്താവിനെ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണ് പറയാണ്, ഹബീബ് പ്രപ്പോസ് ചെയ്താൽ, ഹബീബ് ഒരു തീരുമാനമെടുത്താലും അതിനെതിരെ ഒരു തീരുമാനമെടുക്കാൻ ഞാനില്ല, ഹബീബ് തീരുമാനിച്ചാൽ എനിക്ക് മതിയെന്ന് പെണ്ണ് പറയുമ്പോ 21-ാം നൂറ്റാണ്ടിലെ ചെറുപ്പക്കാരികൾ ആലോചിച്ചോ? വൃത്തികേടുള്ള, കാണാൻ ഭംഗിയില്ലാത്ത, സൗന്ദര്യമില്ലാത്ത, ആരും കണ്ടാൽ അറക്കുന്ന അങ്ങനെ ഒരു വരനുമായിട്ടല്ലല്ലോ നിങ്ങളുടെ ഉപ്പമാര് വരുന്നത്, നിങ്ങളുടെ ഉമ്മമാര് വരുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് നിർദ്ദേശിച്ചതുപോലെ ഉപ്പമാരുടെ നിയന്ത്രണത്തിലായി ജീവിക്കുകയും അവർ പറയുന്നത് പോലെ ജീവിക്കുകയും ചെയ്യുക. അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചാൽ, വറസൂല, ഹബീബ് പറഞ്ഞതിന് നേർ വിപരീതമായി ചെയ്താൽ, ഫഖദ് ളല്ല ളലാലൻ മുബീന, അവനാണ് വഴികേടിലായവൻ, അവനാണ് വഴി പിഴച്ചവനെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അല്ലാഹു പറയാൻ, നമ്മൾ തീരുമാനിക്കണം എന്താണ് ചെയ്യേണ്ടത് എന്ന്, അല്ലേ? ഈ ഒരു സംഭവങ്ങളൊക്കെ എന്താണ് നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്? ഹബീബിന് വിപരീതമായി നമ്മൾക്ക് എങ്ങനെ തീരുമാനമെടുക്കും?